എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നമ്മളിപ്പോൾ കൊട്ടിയൂരില്ല കേട്ടോ, നമ്മളും കുറച്ച് ചങ്ങായിമാരുണ്ട്. ഇന്ന് രോഹിണി ആരാധനല്ലേ, അതുകൊണ്ട് ലേറ്റായിട്ട് നടയടക്കൂലു. അതുകൊണ്ട് നമ്മളിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് വന്ന കേട്ടോ. തിരക്കൊന്നുമില്ല, സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി, ഒരു തിരക്കുമില്ല, ഇവിടെ ആരുമില്ല. നല്ല സുഖമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. എൻ്റെ വണ്ടി ചാലോട് വെച്ചിട്ട് ആടെ നമ്മളെ കാറിന് വന്നിന് കേട്ടോ. ഞാൻ സ്കൂട്ടി ചാലോട് വെച്ചു. അവിടെ നമ്മളെ ദിനേശ് കുറ്റാട്ടർ, പിന്നെ അപ്പു കുന്നാവ്, അശ്വന്താസ്, പിന്നെ വേറെ മൂന്നാലാളുണ്ട്. ഇവനാണ് അശ്വന്താസ് കുന്നാവ്, കുന്നാവ്. ഇത് ദിനേശ് കുറ്റാട്ടർ. ഇതെല്ലാം ഇവൻ്റെ ചങ്ങായിമാരാട്ടോ, എനിക്ക് ഇവരെ പേരൊന്നും അറിയില്ല. ഈ കാണുന്ന ഏക വനിത നമ്മളെ അശ്വന്താസിന്റെ പങ്ങളാട്ടാ. ഇത് അപ്പു കുന്നാവ്. ഇയാൾ മാത്രമേ ഇന്ന് കുളിക്കുന്നുള്ളൂ. ഇയാളെ കുളിസിയും കാണാൻ ഭാഗ്യമുള്ളവരാണ് നിങ്ങൾ കേട്ടോ. ഇന്ന് കൈപിടിക്കാൻ വേണ്ടി ചേടാ, ജസ്റ്റ് മുങ്ങിട്ടപ്പടങ്ങി കയറിക്കാ. നീന്താനറിയാ? നീന്താനറിയാ? കുഴപ്പമില്ല.
ആ കയറ് പിടിച്ചിരിക്ക.
അപ്പുവാട്ടിന്റെ കുളിസീൻ എല്ലാരും വീഡിയോയിൽ പകർത്തുന്നുണ്ട്. മുങ്ങ മുങ്ങേ, തല മുങ്ങിയില്ല, തല മുങ്ങിയില്ല. മതി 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 മതി. നീ കുളിക്കുന്നുണ്ടാ? വരക്കാനാ? ഇതാ നമ്മളെ അശ്വന്താസ് കല്ലൊരച്ചിട്ട് ചൊട്ട വെക്കുന്നുണ്ട് കേട്ടോ. ആ ഓന്റെ ആത്മാർത്ഥമായ ഒരക്കലുണ്ടാ. ഒരക്ക് ഒരക്ക് ഒരക്ക്. ഓന്റെ പോണ വിളിച്ചാ. നിങ്ങള് നിങ്ങളിവിടെ കർണാടക കർണാടക ആ മംഗളാപുർ. Okay okay okay. എപ്പോ ഇവിടെ വന്നേ? ഇന്ന് വന്നയാ? ഇപ്പോ നൈറ്റിൽ വന്നേ? ആ ആ മോർണിംഗ് മോർണിംഗിൽ. Okay okay okay. എടാ നീ അനക്ക് വെച്ചാപ്പാ എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നുണ്ടാ? കുളിച്ചവർ മാത്രം വെച്ചോ മതിയാ? നടന്നു വന്നയാ. അപ്പോൾ എൻ്റെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് യൂട്യൂബറാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. രഗിലേഷ് കേട്ടോ, രഗിലേഷ്, രഗിലേഷ് ചൂളിയാട്. ആ ഏ ഒരു മിനിറ്റ്, പോലെ പോലെ. ഏ അന്ന് എല്ലാവർക്കും ഇല്ല തന്നെയല്ലേ?
നെറ്റ് ഉണ്ടോ? നെറ്റ് നെറ്റ് പ്രശ്നമുണ്ടോ? ഇതാ ഇവർ രണ്ടാളും കൂടി ഇന്ന് ഇപ്പം വന്നപ്പാട് പോലെ കേട്ടോ. നാളെ ഇവിടുന്ന് പോകുന്ന പറഞ്ഞേ. ഇതാ അശ്വന്ദാസാന്റെ പേരടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൈ ബൈ, കാണാം, ബൈ. ഞാൻ മഴ പെയ്യ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് കൊടയിലെടുത്തിട്ട് വന്നില്ല കേട്ടോ. മഴയൊന്നുമില്ല. എന്തായാലും ഇതെല്ലാം എല്ലാവരും കാണിക്കണ്ടേ, നമ്മളെ അമ്മമ്മേന്റെ കൊടയല്ലേ. അപ്പൊ എന്താ കൊട ഓപ്പൺ ആക്കുന്നുണ്ടേ. തുറക്കേ തുറക്കേ തുറക്കേ, നമ്മളെ കൊട കാണട്ടെ. തുറക്ക്, തുറന്നോ? തുറക്കട നീ. എന്താ മുത്തേ, കൊട കാണിക്കട നമ്മളെ ചങ്കാണ് അമ്മമ്മ. നമ്മളെ അമ്മമ്മക്ക് വരാൻ പറ്റില്ലല്ലോ. അവിടെ അമ്മമ്മന്റെ ഫോട്ടോ പതിച്ച കൊട ഭഗവാനെ കാണിക്കാം. അല്ല കേസ് ഇതാ കൊട ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചങ്കാണമ്മമ്മ എൻ്റെ കൊട കഴിഞ്ഞ വർഷം വാങ്ങിയതാന്നേ. നമ്മൾ മാമയ്ക്ക് മഴയെല്ലാം അങ്ങ് കഴിഞ്ഞിന്, അതുകൊണ്ട് അധികം അതിൻ്റെ ഉദ്ഘാടനം ശരിക്കും ഇതാക്കാൻ പറ്റിയില്ല. ആ നമ്മളെ ഭഗവാന്റെ ആന, രണ്ടാനയുണ്ട് കേട്ടാ. ഇതാ നമ്മൾ ഭഗവാന്റെ സന്നിധിയിലെത്താൻ പോകുന്നു. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടാ. അന്ന് ഇവിടുത്തെ ആദ്യത്തെ ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം ഞാൻ ഇവിടെ വന്നിനേനു. പക്ഷേ നമ്മൾ അകത്തേറി തൂവാനൊന്നും പറ്റിയിട്ടില്ല. നല്ല സമാധാനത്തിൽ ഭഗവാനെ കണ്ട് തൊഴാട്ടാ, തിരക്കേ ഇല്ല.
പൈസ കൊടുക്കാൻ ദൈവത്തിന്റെ പൈസ വേണ്ടല്ലോ, ദൈവത്തിന്റെ പൈസ വേണ്ട.
ഇപ്പം അത്താഴ പൂജ നടന്നു കൊടുക്കല കേട്ടാ. ചെറുങ്ങനെ മഴ പാറുന്നുണ്ട് കേട്ടാ. വീടെടുക്കാൻ പറ്റുന്നില്ല, മഴ പാറി തുടങ്ങി. കൊടയുടെ കൊട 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 കൊട.
അപ്പൊ നമ്മൾ തൊഴുത് പുറത്തിറങ്ങി കേട്ടാ. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭഗവാനെ നല്ല രീതിയിൽ കണ്ടു തൊഴാൻ പ്രാർത്ഥ. അമ്മ നല്ല കാറ്റ്, എന്റെ കുട മാറല്ലോ. അമ്മക്ക് പ്രായമുണ്ട്, അമ്മമ്മനെ കൂട്ടാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ നമ്മളെല്ലാം പ്രാർത്ഥിച്ചത് അമ്മമ്മനെ കൊടി ഇറക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അമ്മമ്മക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. തിരക്കില്ലാത്തൊരു സമയത്ത് ഭഗവാന്റെ നല്ലൊരു ദർശനം കിട്ടി നമുക്ക്.
പിന്നെ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ഇല്ലേ?
ആ ഇന്ന് രോഹിണി ആരാധന ആയതുകൊണ്ട് രാത്രി വൈകുന്നവരെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി.
ആ ആ
ഒരു ഒന്നര രണ്ട് മണിക്കൂർ നേരം ഇനിയും വേണം. ശീവാലിയൊക്കെ തുടങ്ങിയാൽ ഒരു മണി ഒന്നര മണിയാവും ഇന്ന് എല്ലാം ഇവിടെ സമാപിക്കാൻ. അതുകൊണ്ട് നമുക്കൊരു നല്ല ദർശനം കിട്ടി, ഭഗവാൻ ഭഗവാന്റെ പ്രസാദം കിട്ടി.
ഭഗവാന്റെ പ്രസാദം ഇപ്പൊ നിവേദിച്ചപ്പാട് നമുക്ക് കിട്ടാട്ടാ.
അങ്ങനെ ഒരുപാട് ഒരു അനുഗ്രഹം കിട്ടിയ ദിവസമാണ് ഇന്ന്. അത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രസിദ്ധനായ വ്ളോഗർ Ragilesh Chooliyad ഇൻ്റെ കൂടെ തന്നെയായി.
അതാ ആ അതാ അതാ സന്തോഷം.
അത് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
മോളെ പറയാല്ലേ, മോളെ രണ്ടു വാക്ക് പറയപ്പോ മോളെ എന്നിട്ട് ദർശനം നല്ലതല്ലേ, തിരക്കൊന്നും ഇല്ലാണ്ട് നല്ലത് കണ്ടാ.
അടിപൊളി, നല്ല തന്നെ, ഒരു തിരക്കുമില്ല.
എല്ലാരും പകല് വന്നിട്ട് ഭയങ്കര എട്ട് മണിക്കൂറിലും ക്യൂ അല്ലേ, എട്ട് മണിക്കൂറിലും ക്യൂ നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടില് ഭഗവാനൊന്നും കാണാൻ പോലും പറ്റൂല, അത്രയും തിരക്കാ.
അതെ, രാത്രി വന്നാ മതി എല്ലാരും.
ഇപ്പൊ ഒന്നുമില്ല, പതിനൊന്ന് മണിക്ക് എന്നാ സുഖം.
അത് ആരാന്ന് പറഞ്ഞു കൊടുത്താ നീ?
ആഹാ,
അത് ആരാന്ന് പറഞ്ഞു കൊടുത്താ നീ?
ഇതേ ഇത് നേരത്തെ പറഞ്ഞു കൊടുത്തില്ലേ? ഇതാ നമ്മളെ ഇവന്റെ പെങ്ങളാ തൊട്ട് ഇതേട്ടാ. ഇവളാദ്യം ഇവനാദ്യം ഇല്ലേ കൊട്ടിയൂര് വരുന്നുണ്ട് പറഞ്ഞപ്പാട് ഇവള് പറഞ്ഞു വരുന്നു, ഞാനും വരുന്നു. അപ്പൊ ഇവൻ കൂട്ടുകയില്ല പറഞ്ഞു. ഭയങ്കര കുഴപ്പനും വീട്ടില്. ഒരു മണിക്കൂർ കുഴപ്പം കഴിഞ്ഞിട്ട് അവസാനം കുറ്റം സമ്മതിച്ചത് ആ പെണ്ണിനും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. കണ്ട സ്നേഹം കണ്ട ഏട്ടന്റെ സ്നേഹം.
അതുകൊണ്ട് അതുകൊണ്ട് എന്തായി?
ഇതെല്ലാം ചങ്ങായിമാറാ, ഇതെല്ലാം ചങ്ങായിമാറാ.
തിരക്കിലാണ്ട് കാണാൻ പറ്റിയില്ലേ?
അതെ, വ്ലോഗിലൊന്ന്.
ആ ബ്ലോഗിൽ വന്നു, ബ്ലോഗിൽ വന്നു.
അപ്പോ നമുക്ക് പോവാം.
അപ്പൊ പിന്നെ കാണാം കേട്ടോ. അപ്പൊ ആ നമസ്കാരം.
ശിവായ നമ ശിവായ.
അപ്പൊ എല്ലാരും ദൈവം അനുഗ്രഹിക്കട്ടെ. Bye bye.